LoveJihad ഒരു നുണബോംബാണ്.
സംസ്ഥാനത്ത് വീണ്ടും LoveJihad. കാസർഗോഡ് CPM നേതാവിന്റെ ദിവ്യാംഗയായ മകളെ പ്രണയം നടിച്ച് വലയിലാക്കിയതായി പരാതി. ഉദുമയിലെ CPM നേതാവ് PV ഭാസ്കരനാണ് യുവതിയുടെ പിതാവ്.
LoveJihad അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഇവർക്ക് ഇപ്പോ ഇവന്റെ ഈ പ്രവർത്തനം കാണുമ്പോ അങ്ങനെ ഒരു സംശയം ഇല്ലായികയില്ല, ഒരു സംശയം തോന്നുന്നു. ഓന് ഭാര്യയും കുട്ടികളും ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ചു കൊടുക്കട്ടിയായിരുന്നു. ഇവക്കിപ്പോ എണീച്ച് നടക്കാൻ പറ്റില്ല, മലമൂത്രമെല്ലാം ഹോം നേഴ്സാണ് എടുക്കുന്നത്. അങ്ങനെയില്ലേ ഇവൻ എന്നെ വാശി പിടിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. കല്യാണം കഴിച്ചു തരുന്നെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ചൂറ് തുക അവന് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ കാരണമാണ്. പിന്നെ ഇവൾ അഥവാ കല്യാണം കഴിച്ച ഇവര് ഗൾഫിൽ ഇങ്ങനെ ഒരു അറിയപ്പെടുന്നത് ഇങ്ങനെയല്ലേ അവരെ കല്യാണം കഴിച്ച ആർമി ട്രസ്റ്റ് ഉണ്ടല്ലോ ഇതിന്.
ഇതര മതവിഭാഗത്തിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ വിദേശ രാജ്യത്ത് നിന്ന് പോലും ഇത്തരം പണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് കൂടിയാണ് ഈ കുട്ടിയുടെ പിതാവ് പറയുന്നത്. ഇങ്ങനെ റാഷിദിനെ പോലൊരാൾ വരുമ്പോൾ അതിൽ LoveJihad ഉണ്ട്, മറ്റ് പല ബാഹ്യ സമ്മർദ്ദങ്ങളുമുണ്ട്, അതൊക്കെ തന്നെ പുറത്തു വരണം എന്ന് കൂടിയാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. ഉദുമയിലെ CPM-ന്റെ നേതാവായിട്ടുള്ള ഭാസ്കരനാണ് ഈ കാര്യം പൊതുമധ്യത്തിൽ വന്ന് പറയുന്നത് എന്നതാണ്.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൽ തർക്കമില്ല. പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയൊന്നും നോക്കാതെ ആ രീതിയിൽ ഇടപെടുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയില്ല എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകളെ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്.